എല്ലാവരോടും കരുണയുള്ളവനും ഏറ്റവും വലിയ കാരുണ്യവാനുമായ സർവലോക സ്രഷ്ടാവിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു. പടച്ചവനാണ് സർവസ്തുതിയും. ആ പടച്ചവൻ നമ്മെ സൃഷ്ടിച്ചു. നമുക്ക് ജീവിക്കാനും വളരാനും പ്രവർത്തിക്കാനും വളരെ ഉന്നതമായ ഒരു മണ്ണ് നൽകി അനുഗ്രഹിച്ചു. പടച്ചവൻ്റെ അനുഗ്രഹ ഐശ്വര്യങ്ങൾ ഈ ലോകത്ത് നന്മകൾക്ക് വേണ്ടി പരിശ്രമിച്ച മഹാന്മാരായ നബിമാർ, വിശിഷ്യ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പടച്ചവൻ്റെ ഇഷ്ടദാസന്മാർ, ഗുരുനാഥന്മാർ, നാടിനെയും നാട്ടുകാരെയും ഒരുപോലെ സ്നേഹിച്ചവർ, നിഷ്കാമ കർമ്മികൾ, പ്രത്യേകിച്ചും വിശിഷ്യ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആത്മാർത്ഥതയോടെ കഠിനാധ്വാനം ചെയ്ത മഹത്തുക്കൾ, ഈ രാജ്യത്തെ ശരിയായ നിലയിൽ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിച്ചവർ എല്ലാവരുടെ മേലും വർഷിക്കുമാറാകട്ടെ. ഓരോ റിപ്പബ്ലിക് ദിനങ്ങളും സ്വാതന്ത്ര്യ ദിനങ്ങളും രാജ്യത്ത് ആഘോഷിക്കപ്പെടാറുണ്ട്. തീർച്ചയായിട്ടും ന്യായമായ ആഘോഷങ്ങൾ വളരെ നല്ലത് തന്നെയാണെങ്കിലും ഈ ആഘോഷങ്ങളുടെ പിന്നിലും മുമ്പിലും അകത്തും പുറത്തും ചില മഹത്തായ സന്ദേശങ്ങളും പ്രതിജ്ഞ തീരുമാനങ്ങളും അടങ്ങിയിട്ടുണ്ട്. അത് ഉൾക്കൊള്ളുമ്പോഴാണ് ഈ ആഘോഷങ്ങൾ അർത്ഥവത്താകുന്നത്. ഇവിടെ ഇപ്പോൾ കിഴക്കിൻ്റെ കവി ഡോക്ടർ മുഹമ്മദ് ഇഖ്ബാലിൻ്റെ വരികൾ ആലപിക്കുകയുണ്ടായി. അതിലെ ഒരു പ്രസക്തമായ ഭാഗം, റോമയും പേർഷ്യയും ലോകത്ത് വാണിരുന്ന പല ശക്തികളും തകർന്ന് തരിപ്പണമായി പോയി. എന്നാൽ ഈ മഹാരാജ്യം സഹസ്രാബ്ദങ്ങളായി നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അന്തസ്സോടെ തലയുയർത്തി നിൽക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം കണ്ടെത്തുക.
എന്താണ് രഹസ്യം? ഈ രാജ്യം സ്നേഹത്തിൻ്റെ മണ്ണാണ്. ആദ്യം ഇവിടെ ആര്യന്മാർ കടന്നു വന്നു. രാജ്യം അവരുടെ നന്മകളെ സ്വീകരിച്ചു. പിന്നീട് ക്രൈസ്തവർ വന്നു, അവരുടെ നന്മയും ഈ രാജ്യം സ്വീകരിച്ചു. തുടർന്ന് മുസ്ലിംകൾ കേരളം വഴിയും സിന്ധു വഴിയും വന്നു, ഇസ്ലാമിൻ്റെയും നന്മകളെ ഈ രാജ്യം സ്വീകരിക്കുകയുണ്ടായി. ഇന്ത്യ രാജ്യത്തിൻ്റെ യഥാർത്ഥ മക്കൾ എന്ന് പറയുന്നത് ഇന്ന് ബാഹ്യമായ പുറത്ത് കാണുന്ന ആളുകളൊന്നുമല്ല. നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെടുകയും പ്രാന്തവൽക്കരിക്കപ്പെടുകയും ചെയ്ത ആളുകളാണ് ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ പൗരന്മാർ. ബാക്കിയുള്ളവരിൽ കൂടുതലും പുറത്തു നിന്നും വന്നവരാണ്, അല്ലെങ്കിൽ പുറത്തു നിന്നും വന്ന സന്ദേശത്തെ സ്വീകരിച്ചവരാണ്. ഇതാണ് ഈ രാജ്യത്തിൻ്റെ വലിയ നന്മ. രാജ്യം എല്ലാ നന്മകളെയും അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ രണ്ടാമത്തെ നന്മ, പല അഭിപ്രായങ്ങളും പല അസ്വസ്ഥതകളും ഉണ്ടെങ്കിലും ഈ രാജ്യം പരസ്പരം സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും വിശ്വാസത്തിൻ്റെയും രാജ്യമാണ്. ഈ രാജ്യം എല്ലാവരെയും പരസ്പരം സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. പല അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും പരസ്പരം ഐക്യത്തിനും സാഹോദര്യത്തിനും കഴിയുന്നു. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ പൂർവ്വ ഗുണങ്ങൾ ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജ്യം ഇവിടം വരെയും സഞ്ചരിച്ചു വന്നത്. എന്നാൽ ഇതിൽ വ്യത്യാസം വന്നപ്പോൾ ദൈവിക നീതി അനുസരിച്ച് വേറെ ആളുകൾ രാജ്യത്തിൻ്റെ അധികാരികളായി. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തേക്ക് കടന്നു വന്നത്. അമ്പത് വർഷം അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്ക വരെയും അഖണ്ഡ ഭാരതത്തെ നയിച്ച, ഇന്ന് ക്രൂരമായ നിലയിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്ന മുഹിയുദ്ദീൻ ഔറംഗസീബ് ആലംഗീറിൻ്റെ ഭരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ മക്കൾ തന്നെ പരസ്പരം തല്ലുകയും കൊല്ലുകയും നടത്തിയപ്പോൾ പടച്ചവൻ്റെ നീതി അനുസരിച്ച് പടച്ചവനവരെ മാറ്റുകയും അന്ന് പരിശ്രമിച്ച് മുന്നേറിയ ബ്രിട്ടീഷുകാരെ മുമ്പോട്ട് കൊണ്ടുവരികയും ചെയ്തു.
തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാർ ഈ രാജ്യത്തിന് ബ്രിട്ടീഷുകാർ എന്ന നിലയിൽ യാതൊരു വെറുപ്പുമില്ല. പക്ഷെ അവരുടെ ഗൂഢാലോചനകളും ഗൂഢപദ്ധതികളും അക്രമങ്ങളും ഈ രാജ്യത്തിൻ്റെ യഥാർത്ഥ മക്കളെ അവർക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ നിരന്തരം പരിശ്രമങ്ങളും പോരാട്ടങ്ങളും ആരംഭിക്കുകയുണ്ടായി. ആ പരിശ്രമ പോരാട്ടങ്ങളുടെ ഫലമായി അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ രാജ്യം അർദ്ധരാത്രി സ്വാതന്ത്ര്യം പ്രാപിച്ചു. ശേഷം ഈ രാജ്യത്തിൻ്റെ മുമ്പിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ രാജ്യത്തെ എങ്ങനെ മുമ്പോട്ട് നയിക്കണം, എങ്ങനെ മുമ്പോട്ട് നീക്കണം എന്നതായിരുന്നു. അതിനെപ്പറ്റി സമർത്ഥരായ രാജ്യത്തിൻ്റെ നായകന്മാർ കൂടിയാലോചിച്ചു. ഇന്ന് പാർലമെന്റിൽ കാണപ്പെടുന്നത് പോലെ പ്രതിപക്ഷത്തെ വെറുപ്പിച്ച് അവരെ പുറത്താക്കി അപ്പം ചുടുന്നത് പോലെ നിയമങ്ങൾ പാസാക്കിയല്ലായിരുന്നു. ഒരു ഭാഗത്ത് ഭരണഘടനയുടെ ഓരോ വിഷയങ്ങളെപ്പറ്റിയും ഇഴമുറിച്ച് വിദഗ്ധരായ ആളുകൾ ചർച്ച ചെയ്തു, സംവാദങ്ങൾ നടത്തി. മറുഭാഗത്ത് രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളോടും നിങ്ങൾക്ക് അഭിപ്രായം പറയാനും ഇതിൽ നിങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കാനും അവകാശമുണ്ടെന്ന് പറഞ്ഞ് അവരോടെല്ലാം അഭിപ്രായം ചോദിച്ചു. അങ്ങനെ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഒരു മഹത്തായ ഭരണ ഭരണഘടന ഈ ഈ ദിവസം നിലവിൽ വരികയുണ്ടായി. അതിനാണ് റിപ്പബ്ലിക് ഡേ എന്ന് പറയപ്പെടുന്നത്. എന്താണ് ഈ ഭരണഘടന? നാം ഓരോരുത്തരും പഠിക്കേണ്ട ഒരു കാര്യമാണ് ഭരണഘടന. അതിലാകെ ചുരുക്കം നേരത്തെ പറഞ്ഞതാണ്, രാജ്യം ഇന്ന് വരെയും സഞ്ചരിച്ചു വന്ന പുരോഗതിയുടെ പാതയിലൂടെ കൂടുതൽ മുമ്പോട്ട് നയിക്കാനുള്ള ഒരു ചാലക ശക്തി, ഇതാണ് മഹത്തായ ഭരണഘടന. രാജ്യം അങ്ങനെ മുമ്പോട്ട് യാത്ര ആരംഭിച്ചു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആദ്യത്തെ ഭരണാധികാരികൾ വളരെ ഭരണഘടനയോട് കൂറുള്ളവരും അതുപോലെ രാജ്യത്തോട് സ്നേഹമുള്ളവരും രാജ്യനിവാസികളോട് കൃപയുള്ളവരുമായിരുന്നു. നാം അവരെയെല്ലാം അങ്ങേയറ്റം ആദരവോടുകൂടി അനുസ്മരിക്കുന്നു. ശേഷം വന്നവരിലും വളരെ നല്ല ആളുകൾ ധാരാളമുണ്ട്, ആരെയും നമ്മൾ നിന്ദിക്കുന്നില്ല. പക്ഷെ ഇന്ന് രാജ്യം വളരെ സങ്കീർണമായൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കുറച്ച് ട്രെയിനുകൾ നൽകിയും കുറേ വിമാനത്താവളങ്ങൾ നൽകിയും വികസനത്തിന്റെ വിസ്ഫോടനങ്ങൾ നടക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നു. കാരണം വരുത്തി തീർക്കലാണ്. കാരണം പൊതുജന പൊതുമേഖലകളെല്ലാം വ്യക്തികൾക്ക് തീരെഴുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം വിമാനത്താവളം എന്നൊന്നില്ല, കേരളക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുകയില്ല. ഒരു വ്യക്തിയുടെ പേരിലുള്ള ഒരു സ്വകാര്യ സ്ഥാപനമായത് മാറപ്പെട്ട് കഴിഞ്ഞു. വിഴിഞ്ഞമെന്ന് പറഞ്ഞുകൊണ്ട് കേരളക്കാർ വളരെയധികം അഭിമാനിക്കുന്നു, ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമാണ്. മഹത്തായ റോഡ് വരുന്നു, എല്ലാവരും വളരെയധികം അഭിമാനിക്കുന്നു, അത് വ്യക്തിയുടെ സ്വത്താണ്. എന്താണെങ്കിലും നമ്മൾ രാജ്യത്തിന്റെ വികസനത്തെ വികസനം എന്ന നിലയിൽ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഒരു കുഴപ്പം അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ കുഴപ്പം ഈ വികസനങ്ങളോടൊപ്പം ഈ വികസനത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന പാഠം അത് രാജ്യനിവാസികൾക്ക് നൽകപ്പെടുന്നില്ല. ഖേദകരമെന്ന് പറയട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവർ പോലും അതിനെ അനർഹമായ നിലയിലാണ് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ വളരെ സൗകര്യം കൂടിയ പത്ത് കാറുകളുണ്ട് എന്ന് വിചാരിക്കും. എല്ലാവിധ സൗകര്യങ്ങളും വളരെ സൗന്ദര്യവും ഉള്ളൊരു പത്ത് കാറുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഓടിക്കാൻ അല്പവും അറിയാത്ത ആളുകൾ അതിൽ കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ മദ്യപാനികൾ അതിൽ കയറിയിരിക്കുന്നു. അതുമല്ലെങ്കിൽ നല്ല ആളുകൾ തന്നെയാണ്, പക്ഷെ അവരുടെ ലക്ഷ്യം മോശമാണ്, അവർ കയറിയിരിക്കുന്നത്. എന്ത് നടക്കും? ഈ കാറ് ഈ റോഡുകളിലൂടെ ചീറി പാഞ്ഞ് വല്ലവരുടെ വീടുകളിലേക്ക് വലിഞ്ഞു കയറും. അല്ലെങ്കിൽ മുപ്പത് ദിവസം കഠിനാധ്വാനം നടത്തപ്പെട്ട് നടത്താൻ സാധിച്ചിരുന്ന ഒരു കൊല ഈ കാറിൽ യാത്ര ചെയ്ത് ഒരു മണിക്കൂർ കൊണ്ട് നിർവഹിക്കും. കുറേ അധ്വാനിച്ച് കുറേ വ്യാഖ്യാനങ്ങൾ നടത്തി കുറേ വിശദീകരണങ്ങൾ കൊടുത്ത് കത്തിക്കപ്പെട്ടിരുന്ന ഒരു കലാപം ഒരു നിമിഷം കൊണ്ട് വാട്സപ്പ് വഴിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത വാർത്തകൾ പ്രചരിപ്പിച്ച് നടത്താൻ സാധിക്കും. യഥാർത്ഥത്തിൽ അതല്ലേ ഇന്ന് നടക്കുന്നത്? ഈ രാജ്യത്തിൻ്റെ ബാഹ്യമായ എല്ലാ അവസ്ഥകളും സൗന്ദര്യം പ്രാപിക്കുമ്പോഴും അകത്ത് പുകച്ചുരുളുകൾ ഉരു അത് ഉരുണ്ടുകൂടുകയല്ലേ? ഒരു വിഭാഗം ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു, അതവിടെ ഇരിക്കട്ടെ. മറുവിഭാഗം ആളുകൾക്ക് വല്ല സമാധാനവുമുണ്ടോ? അസൂയയുടെയും പകയുടെയും അതുപോലെ പരസ്പര വിദ്വേഷത്തിൻ്റെയും ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നു, പഴയ ചരിത്രങ്ങൾക്ക് ഞങ്ങൾക്ക് പകരം വീട്ടേണ്ടതുണ്ട്. സഹോദര, താങ്കൾ എന്താ പറയുന്നത്? ചരിത്രമെന്ന് പറയുന്നത് തിരിച്ച് നടത്താനുള്ളതല്ല. ചരിത്രം അത് ചരിത്രത്തിന് നന്മകളെ അംഗീകരിച്ചും ചരിത്രത്തിൽ വന്നുപോയ പാളിച്ചകളെ മാപ്പാക്കിയും മുമ്പോട്ട് നീങ്ങാനുള്ളതാണ്. ഞാനും നിങ്ങളും കഴിഞ്ഞ ദിവസം വലിയ വഴക്കുണ്ടാക്കിയ ആൾക്കാരാണ്. അങ്ങനെ വലിയ പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തമ്മിൽ യോജിപ്പിലായി.
യോജിപ്പിലായ ഉടനെ ഞാൻ നിങ്ങളോട് പറയും, എന്നാലും നീ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രശ്നം രൂക്ഷമാക്കുകയാണ്. ഇതെത്ര മോശമാണ്. എന്താ വേണ്ടത്? കഴിഞ്ഞ മുഴുവൻ കുഴപ്പങ്ങളെയും മറക്കുക. കഴിഞ്ഞ ധാരാളം നന്മകളുണ്ട്. ഓ ആ ബുറൂദ ഗംഗ, അല്ലയോ ഗംഗയുടെ അനുഗ്രഹീത ജലമേ, ഞങ്ങളുടെ അനുഗ്രഹീത വാഹക സംഘം കാറവാൻ നിന്റെ തീരത്ത് വന്ന് അണഞ്ഞ സന്ദർഭം നിനക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളും ഒരു മഹത്തായ സന്ദേശവുമായിട്ടാണ് വന്നത്, ജീവിതവുമായിട്ടാണ് വന്നത്. ആ സന്ദേശവും ജീവിതവും കൊതിച്ചിരുന്ന നിങ്ങൾ ഞങ്ങളുടെ ഇരു ഇരു കരങ്ങളും നീട്ടി സ്വീകരിക്കുകയുണ്ടായി. എന്നിട്ട് നാം എല്ലാവരും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഈ രാജ്യത്തിന്റെ മക്കൾ എന്ന പേരിൽ ഒരു സുവർണ ജൈത്ര യാത്ര ആരംഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ഈ രാജ്യം ഉന്നതങ്ങളിലേക്ക് ഉയർന്നത്. എന്നാൽ ഇന്ന് എന്താണ് അവസ്ഥ? അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ സമയത്ത് എടുക്കേണ്ട തീരുമാനം പരിശുദ്ധ ഖുർആന്റെ വചനത്തിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. ഈ രാജ്യത്തിന്റെ മുഴുവൻ സ്നേഹികളോടും ഖുർആൻ പറയുന്നു, വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. നിങ്ങൾ ഈ നാട്ടിലും വീട്ടിലും ഇത് നന്നാക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടന്നതിന് ശേഷം ഇതിൽ നിങ്ങൾ നാശമുണ്ടാക്കരുത്. പടച്ചതമ്പുരാൻ ഈ നാടിൻ്റെ നന്മയ്ക്ക്, നമ്മളുടെ വീടിൻ്റെ നന്മയ്ക്ക് വലിയ സജ്ജീകരണങ്ങൾ ചെയ്തു. മലക്കുകൾ, മാലാഖമാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആദം അലൈഹിസ്സലാം മുതൽ പ്രവാചകന്മാരുടെ ഒരനുഗ്രഹീത ശൃംഖല നമ്മുടെ മുമ്പിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നു. അതിൻ്റെ ഉദയസൂര്യനായി സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും പ്രകാശിച്ചു നിൽക്കുന്നു. സഹാബത്തിൻ്റെയും മൗലിയായിൻ്റെയും ഒരു പരമ്പര ഈ ഒരു പരമ്പര നമ്മുടെ മുമ്പിൽ കിടക്കുകയാണ്. അതിലെല്ലാം ഉപരി ഈ മഹത്തായ രാജ്യത്തിലേക്ക് നോക്കി ഖാജ മുഈനുദ്ദീൻ ചിശ്തിയും അതുപോലെ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയായും ഖാജ സാബിർ കല്യരിയും ഇപ്പുറത്ത് കേരളത്തിലെ മമ്പുറം തങ്ങൾ, അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദി, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം. ഇവിടെ നമ്മൾ വർഗീയത പാടില്ല. ധാരാളം അമുസ്ലിം സഹോദരങ്ങളും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് മഹാത്മാഗാന്ധി എന്ന് പേര് കൊടുത്തത് ഷേഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് റസ ദൈബന്ദിയാണ്. നമ്മുടെ മദ്രസയുടെ മുമ്പിൽ ആ മഹാന്റെ പേരിലാണ് മഹത്തായ വായനശാല സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഷേഖുൽ ഹിന്ദ് മൗലാന മഹ്മൂദ് ഹസനാണ് ഗാന്ധിജിക്ക് പേര് കൊടുത്തത്. അതുപോലെ തന്നെ ധാരാളം മഹത്തുക്കൾ, ശ്രീ ജവഹർലാൽ നെഹ്റു, മോത്തിലാൽ നെഹ്റു, അതുപോലെ തന്നെ നെഹ്റു കുടുംബത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ, ഗാന്ധി കുടുംബത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ, ക്രൈസ്തവ സഹോദരന്മാർ അഭിമാനത്തോടുകൂടി പറയുന്നു, അവരിൽപ്പെട്ട പ്രധാനപ്പെട്ട സ്ത്രീകൾ, ഇവരെല്ലാവരും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ഭരണഘടനയുടെ നിർമ്മാണത്തിനും രാജ്യത്തിന്റെ പുരോഗതിക്കും അഹോരാത്രം പരിശ്രമിച്ചവരാണ്. ഖുർആൻ പറയുന്നു, വലാ തുഫ്സിദൂ ഫിൽ അർദ്.
ബഅദ ഇസ്ലാഹിഹ, നിഷ്കാമ കർമ്മികരുടെ ഉജ്ജ്വല സേവനത്തിന് ശേഷം ഗുരുനാഥന്മാർ, മാതാപിതാക്കൾ, പണ്ഡിതന്മാർ, ഋഷിമാർ, മുനിമാർ അവരുടെ സ്നേഹനിർഭരമായ നാളേക്ക് വേണ്ടിയുള്ള അടുത്ത തലമുറയ്ക്ക് ഗുണം ചെയ്യണമെന്ന ആഗ്രഹത്തിൽ അവർ ചെയ്ത പരിശ്രമങ്ങൾക്ക് ശേഷം നിങ്ങൾ നാശമുണ്ടാക്കരുത്, കരമുടയ്ക്കരുത്, നിങ്ങളുടെ വീടുകളും പറമ്പുകളും മോശമാക്കരുത്, നാട് നാടിൻ്റെ വഴികൾ നിങ്ങൾ തകർക്കരുത്. ഒരു നല്ല ഇന്ത്യക്കാരനായി, ഒരു നല്ല സഹോദരനായി, ഏകോ എന്നല്ല, നിങ്ങളെല്ലാവരും പരസ്പരം സഹോദരങ്ങളായി വാഴുക. ഇപ്പോൾ ഇവിടെ ഓതപ്പെട്ട ആയത്ത് അത് നമുക്ക് വലിയ വഴിവിളക്കാണ്. ആരും ആരെയും പരിഹസിക്കരുത്, ആരും ഇരട്ട പേരിട്ട് മറ്റുള്ളവരെ വിളിക്കരുത്, മറ്റുള്ളവരെ കുറിച്ച് സദ്ഭാവന പുലർത്തണം, മോശമായ ചിന്താഗതികൾ പാടില്ല, നിങ്ങൾ പരദൂഷണം പറയരുത്. നിങ്ങൾ മുഴുവനും ആദമിൻ്റെ മക്കൾ, ആദമോ മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടത്. പടച്ചവൻ ഈ സന്ദേശത്തെ നമുക്ക് നന്നായി പഠിക്കാനും ശരിയായി ഉൾക്കൊള്ളാനും അതുപോലെ വളരെ ഉജ്ജ്വലമായ നിലയിൽ പ്രചരിപ്പിക്കാനും ഉദവി നൽകുമാറാകട്ടെ. ഈ പാഠശാലയിൽ ഇത്തരം പരിപാടികൾ നടത്തുന്നതിന് ഉദ്ദേശം ഇതാണ്. ഈ പരിപാടികൾ നടത്തുന്ന ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മരണപ്പെടും. ഞങ്ങളുടെ ഖബറിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഈ മഹത്തായ സന്ദേശം ഇതിനേക്കാളും ഭംഗിയായി നിങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടത്. മാത്രമല്ല, ഈ സന്ദേശത്തെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ലോകത്തിറങ്ങി ജനങ്ങൾക്ക് മുമ്പാകെ ഹൈന്ദവന്റെ കയ്യിൽ പിടിച്ച് ക്രൈസ്തവനെ ചേർത്ത് നിർത്തി മുസ്ലിമീങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഈ സാഹോദര്യത്തിന്റെ മഹത്തായ സന്ദേശം നാം ഓരോരുത്തരും പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന് മുന്നോട്ട് വരിക. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും തയ്യാറല്ലേ? എല്ലാവരും വലാ തുഫ്സിദൂ ഫിൽ അർദി. ആ മഹാന്മാരുടെ വലിയ പരിശ്രമത്തിന് ശേഷം ഈ മസ്ജിദ് ആകാശത്തുനിന്ന് വന്നതല്ല. ഡോക്ടർ അഹമ്മദ് കുഞ്ഞിന്റെ കണ്ണുനീര് ഇതിൻ്റെ അടിയിലുണ്ട്, ഉസ്താദിന്റെ വാപ്പയുടെ ഗദ്ഗതം ഇതിന്റെ കീഴിലുണ്ട്, ചന്തിരൂർ ഉസ്താദിന്റെ സങ്കീർത്തനങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകട്ടെ. മഹാനായ കാസിം ഉസ്താദിന്റെ സ്നേഹത്തിന്റെ ചുംബനം ഇതിന്റെ ഭിത്തികളിൽ അടങ്ങിയിരിക്കുന്നു. ഒരു വലിയ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിത്തീർന്നത്. പൊന്നുമക്കളെ, നിങ്ങളിതിനെ തകർക്കരുത്. വളരുക, വളർത്തുക, ഉയരുക, ഉയർത്തുക എന്ന സന്ദേശം ഉൾക്കൊള്ളാൻ പടച്ചവൻ ഉദവി നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി പടച്ചവന് സർവസ്തുതിയും അവൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നത്. ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നബിമാരുടെ മേലും പടച്ചവന്റെ സലാത്ത് സലാമുകൾ വർഷിക്കട്ടെ. ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർ ബഹുമാനപ്പെട്ട ഉസ്താദുമാർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. നാട്ടുകാർക്ക്, അതിഥികൾക്ക്, പ്രത്യേകിച്ചും നമുക്ക് അത്ഭുതകരമായിട്ട് ലഭിച്ച പ്രധാനപ്പെട്ട അതിഥികൾ കണ്ണൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മൾ മുമ്പോട്ട് ഈ സന്ദേശത്തെ പ്രചരിപ്പിക്കാൻ പരിശ്രമിക്കണം. നിരാശപ്പെടരുത്. പ്രതീക്ഷയാണ് നമ്മളുടെ മുമ്പിലുള്ള കാര്യം. അത് മനസ്സിലാക്കി നീങ്ങാൻ പരിശ്രമിക്കുക. പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ജസാക്കുമുല്ലാഹ്.
ജസാക്കുമുല്ലാഹു ഖൈറൻ വബാറകല്ലാഹു ഫീക്കും. ഇൻഷാ അല്ലാഹ് മജ്ലിസ് ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, ബഹുമാനമുള്ള നാട്ടുകാർക്കും അതുപോലെ ഉസ്താദുമാർക്കും മുഴുവൻ വിദ്യാർത്ഥികൾക്കും നന്ദി അറിയിക്കുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈറൻ. ഇൻഷാ അല്ലാഹ് കൃത്യം ഏഴ് മണിക്ക് പതാക ഉയർത്തും. സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കും. ഇപ്പോൾ താൽക്കാലികമായി പിരിയുകയാണ്. കിതാബിലെ പരീക്ഷ ഇൻഷാ അല്ലാഹ് ഏഴരക്ക് ആരംഭിക്കും.